ഒന്ന്, സമൂഹം നിങ്ങളെ വല്ലാതെ ജഡ്ജ് ചെയ്യുന്നു, കൺട്രോൾ ചെയ്യുന്നു. തിരിച്ച് വളരെ വിദഗ്ധമായി നിങ്ങൾക്ക് നിങ്ങളെ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്ന രീതി ഉപയോഗിച്ചുകൊണ്ട് അവരെ പറ്റിക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ഞാനൊരു വലിയ പ്രതിഭയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാനും പറ്റും. തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇത് വന്നപ്പോഴൊക്കെ നമ്മൾ മമ്മൂക്ക പ്രതികരിച്ചില്ല, ലാലേട്ടൻ പ്രതികരിച്ചില്ല, അത് ഇവിടെ നടന്നു മറ്റേയാൾ പ്രതികരിച്ചില്ല എന്ന് പറയുന്നുണ്ടല്ലോ.
അസൂയ കൊണ്ട് ചോദിക്കണേ, താങ്കളുടെ ഈ വാചകമടിയുടെ രഹസ്യവും സൗന്ദര്യത്തിന്റെ രഹസ്യം, ഒപ്പം മമ്മൂട്ടിയായിട്ട് അദ്ദേഹത്തിന്റെ ഈ
ഏ ഇപ്പം ഞാൻ ബഡായി ബംഗ്ലാവ് ചെയ്യുന്ന സമയത്ത് പണ്ടൊക്കെ മലയാളത്തിൽ അഭിനയിച്ചിട്ടുള്ള ഇപ്പൊ ഉദാഹരണം ഗീത എന്ന് പറയുന്ന നടി വരുന്നു. അപ്പൊ ആ നടിയോട് ഞാൻ പഞ്ചാഗ്നിയെ കുറിച്ച് ചോദിച്ചു. ദേ അവിടെ ഒരു പെൺകുട്ടി എണീറ്റ് നിൽക്കുന്നു.
അവിടെ കുറച്ച് നേരത്തെ കൈ വന്നിയായിരുന്നു.
സാർ ഒരു നിമിഷം, ഒരു കുട്ടി എണീറ്റ് കേട്ടോ, അത് കഴിഞ്ഞിട്ടിരിക്കാം.
നേരത്തെ ചോദിച്ച ചോദ്യത്തിന്റെ ഒരു രീതിയാണ് ഇപ്പം എവിടെ വരെ ആവണം എന്നുള്ളതാണ്, പകരം എവിടെ തൊട്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പം ഈ റീസെന്റ് ആയിട്ട് നടക്കുന്ന ഇൻസിഡന്റ് ഇപ്പം നേരത്തെ പറഞ്ഞാലേ ഞാൻ പരിഗണിച്ചിട്ട് തന്നെ പറയുന്നത്.
ഓ,
ഇപ്പം നമ്മൾ ഒരു അവസരത്തിൽ, അതായത് ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമയത്ത് ഹണി റോസ് വേണ്ട വിധത്തിൽ പ്രതികരിച്ചില്ല എന്നതിന്റെ പേരിൽ അവർക്ക് സ്വന്തമായിട്ടൊരു ആവശ്യം വന്ന സമയത്ത് അവരിപ്പോ പ്രതികരിച്ചു. അപ്പം അന്ന് പ്രതികരിക്കാത്ത ആൾ ഇന്ന് പ്രതികരിച്ചല്ലോ എന്ന് പറഞ്ഞതില്ലേ. അപ്പം ഡോർ വൺ വൺ ഒന്നാമത്തെ ഡോറ് തുറക്കാതെ ഒന്ന് രണ്ടാമത്തെ ഡോറിലേക്ക് പ്രവേശിച്ചു. ആ ഒരു ടൈപ്പ് ഓഫ് നെറേറ്റീവ് ആണ് ഇപ്പൊ വരുന്നത്. അപ്പം നമുക്ക് വേണ്ട രീതിയിലൊരു ജസ്റ്റിസ് കിട്ടണമെങ്കിൽ നമ്മൾ തുടർച്ചയായിട്ട് ആ ഒരു വാദം കൊണ്ട് വന്നാലേ നമ്മൾക്ക് സെക്യൂർ ചെയ്യേണ്ട റൈറ്റ് നമുക്ക് കിട്ടുള്ളൂ. ആ ഒരു സംഭവമാണല്ലോ ഇപ്പൊ നമ്മുടെ സമൂഹം അസേർട്ട് ചെയ്യുന്നത്.
സാമൂഹികമായ ജസ്റ്റിസാണ് നിങ്ങൾ പറയുന്നത്, ഈ കോടതിയിൽ പോകുന്ന ജസ്റ്റിസ് അല്ല.
സാമൂഹിക സാമൂഹിക നമ്മുടെ സമൂഹം നമ്മളെ ജഡ്ജ് ചെയ്യുന്നു, സമൂഹം ജഡ്ജ്.
സമൂഹം അതാണ് നമ്മളുടെ വിഷയം. ഇതിന്റെ ഇതിപ്പോ നമ്മളിപ്പോ പറഞ്ഞു പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാൻ പോകുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, സമൂഹം നിങ്ങളെ വല്ലാതെ ജഡ്ജ് ചെയ്യുന്നു, കൺട്രോൾ ചെയ്യുന്നു. തിരിച്ച് വളരെ വിദഗ്ധമായി നിങ്ങൾക്ക് നിങ്ങളെ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്ന രീതി ഉപയോഗിച്ചുകൊണ്ട് അവരെ പറ്റിക്കുകയും ചെയ്യാം. അതിനാണ് ഫിക്ഷൻ ഉപയോഗിക്കുന്നത്. ഈ പി ആർ വരുന്നത് അല്ലെ വേറെ കാര്യങ്ങൾ വന്ന് ഞാനൊരു മഹാനാണ്, ഞാനൊരു നല്ലവനാണ്, ഒരുപാട് മിടുക്കുള്ളവനാണ്, അവൻ ആളൊരു പ്രതിഭയാണ് എന്ന് കുറെ പേരെ കൊണ്ട് പറഞ്ഞും പറയിച്ചും നിങ്ങൾക്ക് ഞാനൊരു വലിയ പ്രതിഭയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാനും പറ്റും. തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ താനീ പറഞ്ഞ വിഷയത്തിൽ എല്ലാ വിഷയത്തിലും എല്ലാവരും പ്രതികരിക്കണമെന്ന യാതൊരു നിർബന്ധവുമില്ല. ഇത് വന്നപ്പോഴൊക്കെ നമ്മൾ മമ്മൂക്ക പ്രതികരിച്ചില്ല, ലാലേട്ടൻ പ്രതികരിച്ചില്ല, അത് ഇവിടെ നടന്നു മറ്റേയാൾ പ്രതികരിച്ചില്ല എന്ന് പറയുന്നുണ്ടല്ലോ. ഇതൊരു ഒരു തരം കണ്ടന്റ് ക്രിയേഷനാണ്. ഇവർക്ക് ഈ പ്രതികരണങ്ങളോട് പ്രതികരിക്കാൻ വേണ്ടിയാണ് പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞിരുന്നത്. അല്ലാതെ ഇത് പ്രതികരിച്ചിട്ട് ഇവർക്കൊന്നും സത്യത്തിൽ വലിയ ഒരു വിഭാഗം ആളുകൾക്കൊന്നും വലിയ വിഷയങ്ങളൊന്നും ഇതിനകത്തില്ല. ഒന്ന് പ്രതികരിച്ച് കിട്ടിയിട്ട് വേണം എനിക്കൊന്ന് പ്രതികരിക്കാൻ, നമ്മൾ ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാൻ എന്ന് പറഞ്ഞ പോലെയുള്ളതാണ് ഇതിനകത്തൊരു പ്രാഥമികമായ പ്രശ്നം. അപ്പോ നമ്മൾ ഈ കാര്യം ഞാനും നിങ്ങൾ, ഞാൻ മാറുന്നല്ല പറയുന്നത്, ഞാൻ ഉൾപ്പെടുന്ന നിങ്ങൾ ഉൾപ്പെടുന്ന ആളുകൾ ഒരു കാര്യത്തിലെ ഡിസിഷനിലേക്ക് പോകുന്നതിന് മുമ്പ്, ഒരു കാര്യത്തിന്റെ കമന്റിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ചും കൂടി വാസ്തവങ്ങൾ അറിയാൻ ശ്രമിച്ചാൽ അത് നമുക്ക് നല്ലതായിരിക്കും.
പിന്നെ ഇതിന്റെ കൂടെ ആഡ് ചെയ്തിട്ട് പറയാം, ഇപ്പം ഞാൻ എൻ്റെ ക്ലാസ് റൂമിലിരുന്ന് ഞാനൊരു അഭിപ്രായം പറയുമ്പം അത് ഒരിക്കലും മാഗ്നിഫൈഡ് ആവുന്നില്ല. പക്ഷെ താങ്കളെ പോലുള്ള ഒരാൾ ഒരു പൊതുസമൂഹത്തിലിരുന്ന് സംസാരിക്കുമ്പോൾ അത് മാഗ്നിഫൈഡ് ആവുന്നു. അപ്പം ഒരുപക്ഷെ താങ്കൾ പറയുന്നതിനേക്കാൾ വാലിഡ് ആയ ഒരു കാര്യമായിരിക്കും ഞാൻ പറയുന്നത്, പക്ഷെ പൊതുമധ്യത്തിൽ എൻ്റെ പോയിന്റ് എത്തുന്നില്ല. അപ്പം അത് തമ്മിൽ റീച്ച് ചെയ്യുന്നതിൽ വ്യത്യാസമുണ്ട്. ചിലപ്പോൾ ഞാൻ അതിനേക്കാൾ ഒഫെൻസീവ് ആയിട്ട് കാര്യങ്ങളായിരിക്കും സംസാരിക്കുന്നത്, പക്ഷെ പൊതുമധ്യത്തിൽ അതിനേക്കാൾ വീര്യം കുറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയ ആളായിരിക്കും അതിനേക്കാൾ ക്രൂശിക്കുന്നത്.
ഒരു ഉണ്ട്, അതെ.
അപ്പൊ പൊതുമധ്യം എന്നതല്ലേ ഇവിടെ വാസ്തവത്തിൽ.
അത് നേരത്തെ നിങ്ങൾ ഇദ്ദേഹം നമുക്ക് ചായക്കടയിൽ പോകുന്നൊരു കാര്യം പറഞ്ഞില്ലേ, അത് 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 കോണ്ടെക്സ്റ്റ് ആണ്. അതുപോലെ തന്നെ ആര് പറഞ്ഞു, ഇപ്പൊ ബയസ്ഡ് ആകുന്നു എന്ന് പറയുന്നത് പോലെ ആര് പറഞ്ഞു എന്നതിന് വലിയ പ്രസക്തിയുണ്ട്. അവൻ അവനോട് ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് പലപ്പോഴും മൂന്നാമത് നിൽക്കുന്ന നമ്മുടെ വിഷയം. അപ്പം ആര് പറഞ്ഞു എന്നുള്ളത് ഒരു വലിയ വിഷയം തന്നെയാണ്. അത് ചെറിയൊരു ശബ്ദത്തിൽ താൻ മുറിയിലിരുന്ന് പറയുന്നതും ഒരു വലിയ ഒരാള് ഒരു പൊതുവേദിയിൽ പറയുന്നതുമായിട്ട് സമൂഹം റിസീവ് ചെയ്യുന്നതിന് വലിയ മാറ്റങ്ങളുണ്ട്.
ഇവിടെ കൊടുക്കോ?
ദാ ഇവിടെ ഒരു സാർ നേരത്തെ മൈക്കെടുത്ത് നിൽക്കുന്നുണ്ട്, പറയൂ.
സാർ ചോദിച്ചോ.
ഒരു അസൂയ കൊണ്ട് ചോദിക്കണേ, താങ്കളുടെ ഈ വാചകമടിയുടെ രഹസ്യവും സൗന്ദര്യത്തിന്റെ രഹസ്യം ഒപ്പം ഈ മമ്മൂട്ടിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഈ മമ്മൂട്ടിയായിട്ടുള്ള ബന്ധം, ഇത് എന്തെങ്കിലും പങ്ക് പങ്കുണ്ടോ?
ഏ അത് പറഞ്ഞപ്പോ ചേട്ടൻ ഉറങ്ങുമായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഉത്തരം പറഞ്ഞില്ല.
ആ ആ പറ എന്താ
താങ്കളുടെ വാചകമടിയുടെയും സൗന്ദര്യത്തിന്റെയും ഒപ്പം മമ്മൂട്ടിയുടെ എന്തെങ്കിലും രഹസ്യം രഹസ്യം
ഇത് കാശ് കൊടുത്ത് കേൾപ്പിച്ചത്.
വാച വാചക വടിയുടെ എന്ന് പറയുന്നത് ഒന്ന്, നമ്മൾ വാചകം അടിക്കുമായിരുന്നു.
രഹസ്യം.
ഇതിനൊരു പരിശീലനമുണ്ടല്ലോ. നമ്മൾ സൗഹൃദങ്ങളിൽ അല്ലാത്ത ഇടങ്ങളിലെല്ലാം നിരന്തരമായി സംസാരിക്കുകയും സംവേദിക്കുകയും ചെയ്ത് ചെയ്ത് റെഗുലറായിട്ട് ഇത് ചെയ്ത് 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 നമുക്ക് ഇതിന് വാക്കുകൾക്ക് വേണ്ടി അലയേണ്ട ഒരവസ്ഥ ഇല്ലാതെ വരുന്നു. പിന്നെ ഇത് പലപ്പോഴും ഞാൻ പറഞ്ഞതുപോലെ ആൾക്കാർ ഇതിൻ്റെ ചില നർമ്മങ്ങളുടെയൊക്കെ ലോജിക്കൊക്കെ, ഞാൻ ചില തമാശ കഥകൾ പറഞ്ഞതിൻ്റെയൊക്കെ താഴെ ലോജിക്ക് ആലോചിച്ചിട്ട് ഇവിടുന്ന് ഇവൻ അന്ന് അങ്ങനെ ചെയ്യാൻ പറ്റുമായിരുന്നോ, ഇവൻ അന്ന് അവിടെ പാലമുണ്ടായിരുന്നോ. ഞാനൊരു ഒരു കഥ പറഞ്ഞു. മുളന്തുരുത്തി ഭാഗത്തൊരു റോട്ടിൽ വണ്ടി നിർത്തിയിട്ട് ഒരു ചെറിയ റെയിൽവേ ട്രാക്കാണ്, ട്രെയിൻ പോയിട്ട് പോകാമെന്നും പറഞ്ഞ് എൻ്റെ ഡ്രൈവർ കുറേ നേരം നിർത്തിയിട്ടു. അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പോൾ അതൊരു ടോളായിരുന്നു, റെയിൽവേ ക്രോസ് അല്ലായിരുന്നു. ഒരാൾക്ക് രണ്ട് രൂപ എടുത്തപ്പോൾ അയാൾ കോല് പൊക്കി തന്നു, ഞങ്ങൾ പോവുകയും ചെയ്തു രാത്രി. അപ്പം ഒരുപാട് പേര് എന്ത് കഥയാണ് ആ വഴിയിൽ അങ്ങനെ ഒരു ടോളില്ലല്ലോ എന്ന്. ഇത് പതിനഞ്ച് രൂപ കൊല്ലം മുമ്പായി ടോൾ ഉള്ളത്, അതറിയാത്തവൻ വന്ന് ഈ ചീത്ത പറയാണ്. അപ്പൊ ഞാനത് പറഞ്ഞത് നമുക്ക് തള്ളായിട്ടും വാചകമടിയായിട്ടും തോന്നുന്നത് വാചകമടി തന്നെ ഈ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്ന സ്ഥലങ്ങളിൽ കണ്ടന്റ് ഉണ്ടാക്കപ്പെടുന്നത് കൊണ്ടാണ്. അതിനൊരു നിശ്ചയ ദൈർഘ്യം വേണം. അപ്പം ചില സമയത്ത് നമുക്ക് തിരിച്ചും പറ്റും. ഇപ്പം ഞാൻ ബഡായി ബംഗ്ലാവ് ചെയ്യുന്ന സമയത്ത് പണ്ടൊക്കെ മലയാളത്തിൽ അഭിനയിച്ചിട്ടുള്ള, ഇപ്പൊ ഉദാഹരണം ഗീത എന്ന് പറയുന്ന നടി വരുന്നു. അപ്പൊ ആ നടിയോട് ഞാൻ പഞ്ചാഗ്നിയെ കുറിച്ച് ചോദിച്ചു, ഒന്ന് രണ്ട് സിനിമകളെ കുറിച്ചൊക്കെ ചോദിച്ചു. പക്ഷെ ഇവർ വളരെ മിതമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഒരു വാക്കിൽ ഉത്തരം പറയും, അര വാക്കിൽ ഉത്തരം പറയും.
പിന്നെയും ഒന്നര മണിക്കൂർ എപ്പിസോഡ് വേണം. ഞങ്ങൾ ഞാൻ ഇരുന്ന് ഒന്നര മണിക്കൂർ ഇത് എത്തിച്ചു. ഇതിന്റെ പിറ്റേ ദിവസം നമ്മൾ വഴിയിലിറങ്ങുമ്പം നിന്റെ വർത്താനം കേൾക്കാനല്ല ഞങ്ങൾ ഈ പരിപാടി കാണുന്നത്, ഗീതയെ കേൾക്കാൻ വേണ്ടി ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ കേൾക്കണം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഞാനിതിന് ബാധ്യസ്ഥനായി പോയി. അപ്പം അത് പലപ്പോഴും ഒരു വാചകടിയായിട്ട് തോന്നുന്നു. വാചകടിക്കുന്ന പരിപാടികൾ കാണുന്നതുകൊണ്ടാണ്, അല്ലേ ഞാൻ മിണ്ടായിരിക്കും. എന്റെ എന്റെ വീട്ടിൽ വന്ന് നോക്ക്, ഭാര്യ, ഞാൻ മിണ്ടത്തില്ല, ഞാൻ ഒരു സ്ഥലത്ത് പോലും.
പിഷാരടി,
ഏ
പിഷാരടി, സൗകര്യപൂർവ്വം സ്കിപ്പ് ചെയ്യണ്ട.
അല്ല, സൗന്ദര്യത്തിന്റെ രഹസ്യം പറഞ്ഞില്ല.
സൗന്ദര്യത്തിന്റെ രഹസ്യം പറഞ്ഞു. ആ, അതന്നെ പറയാൻ വന്നു.
മമ്മൂട്ടിക്ക് അതിൽ പങ്കുണ്ടോ?
അദ്ദേഹത്തിന് പങ്കുമില്ല. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ദുൽഖർ സൽമാന്റെ സൗന്ദര്യത്തിലൊക്കെ അദ്ദേഹത്തിന് പങ്കുണ്ട്. എനിക്ക് സൗന്ദര്യത്തിന് ഇത് ജനറ്റിക്കലായിരിക്കും എന്ന് തോന്നുന്നു. അല്ലാണ്ട് ഞാൻ സത്യത്തിൽ ഈ മറ്റേ മുത്തശ്ശിയുടെ കാച്ചിയ വെളിച്ചെണ്ണ തേക്കുന്ന അങ്ങനെയൊന്നും പറയാനുള്ള പരിപാടികളിലൊന്നും കാര്യമായിട്ടില്ല.
ഇതുപോലെ ഷുഗർ കഴിക്കാത്ത ആളാണോ?
ഏ ആ എല്ലാം കഴിക്കും.
ഷുഗർ കഴിക്കില്ല, ചോറ് കഴിക്കില്ല.
നല്ല ഈ അടുത്താ കഴിച്ചു തുടങ്ങിയത് തന്നെ. അപ്പൊ നല്ല കഴിപ്പ് കഴിക്കുന്നുണ്ട്. അതിനങ്ങനെ രഹസ്യങ്ങളൊന്നുമില്ല. നമ്മളൊക്കെ ഏതാണ്ട് ഫുൾ ടൈം പരസ്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. എ ടി എമ്മിന്റെ പിന്നും മൊബൈലിന്റെ ലോക്കും അല്ലാണ്ട് ഒരു രഹസ്യവും എനിക്കില്ല. അത്രയും പരസ്യമായിട്ട് ജീവിക്കുന്ന ആളാണ്. നമ്മുടെ സമയം വേണമെങ്കിൽ നാലു മണി ആവാറുണ്ട്.
ഒരു ഒരു ചോദ്യം കൂടെ.